ഇന്നലെ മുതൽ എല്ലാവരും ഉയർന്നു കേൾക്കുന്ന ഒരു പേര് തന്നെയാണ് നടനും അവതാരകനുമായ രാജേഷ് കേശവിൻ്റെ വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും എടുത്തു പറയുകയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര്. അതിനൊരു കാരണമുണ്ട്. ഞായറാഴ്ച അദ്ദേഹം ഒരു പരിപാടി കഴിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ അവിടെ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹത്തിനെ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും ഇതുവരെയും അദ്ദേഹത്തിൻ്റെ ഗുരുതരാവസ്ഥ മാറിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. Rajesh Keshav എന്നൊരു വ്യക്തി പണ്ടൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു എന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നല്ല മാർക്കോടുകൂടി ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പൂർത്തീകരിച്ച് ഒരു വലിയ മൾട്ടിനാഷണൽ കമ്പനിയിൽ തന്നെ ജോലി ചെയ്തിരുന്ന ഒരു എഞ്ചിനീയർ ആയിരുന്നു അദ്ദേഹം. സ്കൂളിലും കോളേജിലുമൊക്കെ വളരെയധികം തന്നെ ആരോടും മിണ്ടാത്ത ഒരു ഇൻട്രോവേർട്ടിനെ പോലെയായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സ്കൂളിലെ സുഹൃത്തുക്കളൊക്കെ എന്നെ ഇപ്പോൾ കാണുമ്പോൾ അത്ഭുതപ്പെടാറുണ്ട്. അന്ന് ആരോടും സംസാരിക്കാത്ത, മുൻബെഞ്ചിലോ പിൻബെഞ്ചിലോ ഇരിക്കാത്ത ഒരു ആവറേജ് സ്റ്റുഡൻ്റായി നിന്നിരുന്ന ഞാനിന്ന് ഈ സ്റ്റേജുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ അവർക്ക് അത്ഭുതമാണെന്ന് പലരും തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് രാജേഷ് തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് താരങ്ങളെ അഭിമുഖം ചെയ്തിരുന്നുവെങ്കിലും ഏഷ്യാനെറ്റിന് വേണ്ടി നയൻതാരയെ അഭിമുഖം ചെയ്തതിലൂടെയാണ് Rajesh Keshav കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തിയത്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങളിലെ തുടക്കം. പിന്നീട് മോഹൻലാൽ, മമ്മൂട്ടി, കമലഹാസൻ തുടങ്ങി നിരവധി താരങ്ങൾ, സൽമാൻ ഖാനും ഷാറുഖ് ഖാനും അമിതാഭ് ബച്ചനും വരെ അതേ തരയിൽ ഉണ്ടായിരുന്നു എന്ന് പറയാം. അവിടം തൊട്ട് തുടങ്ങിയ Rajesh Keshav എന്ന വ്യക്തിയുടെ ജീവിതം വളരെയധികം സമ്പൂർണ്ണ വിജയമായി തന്നെ മുന്നേറുകയായിരുന്നു. അതിനിടയിലായിരുന്നു ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഓണവുമായി ബന്ധപ്പെട്ട കൊച്ചിയിലെ ക്രൗൺ പ്ലാസയിൽ വെച്ച് അദ്ദേഹത്തിനൊരു പരിപാടി ഉണ്ടായിരുന്നത്. വൈകുന്നേരത്തോടെയായിരുന്നു ആ പരിപാടിയുടെ തുടക്കമെല്ലാം. പരിപാടിയെല്ലാം ഗംഭീരമായി അവസാനിച്ച് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങാൻ നിൽക്കവെയായിരുന്നു അദ്ദേഹം അവിടെ വെച്ച് കുഴഞ്ഞു വീണത്. പരിപാടിയുടെ ഇടയിലായതുകൊണ്ട് തന്നെ എല്ലാവരും അതിവേഗം ശ്രദ്ധിച്ചു. എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ അതിവേഗം ആ വാർത്ത മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നടനും അവതാരകനുമായ രാജേഷ് കേശവിൻ്റെ വാർത്തയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഏഷ്യാനെറ്റ്, സീ കേരള തുടങ്ങി നിരവധി മാധ്യമങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട് അദ്ദേഹം. മിനിസ്ക്രീനിലായിരുന്നു ആദ്യമൊക്കെ തിളങ്ങിയതെങ്കിലും പിന്നീട് ചില സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഒരു അവതാരകനെന്ന നിലയിൽ അദ്ദേഹം പല അവാർഡുകൾ പോലും വാരിക്കൂട്ടിയിട്ടുണ്ട്. പല ഷോകളും പല താരങ്ങളും തെലുങ്ക്, തമിഴ്, ഹിന്ദി, കന്നഡ തുടങ്ങി എല്ലാ ഭാഷകളിലെ താരങ്ങളുമായി നല്ല സൗഹൃദം തന്നെ സൃഷ്ടിക്കുന്നൊരു വ്യക്തിയായിരുന്നു Rajesh Keshav. ഇക്കഴിഞ്ഞ മാർച്ചിൽ പോലും പിറന്നാൾ ആഘോഷിച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ താരങ്ങളുടെയും പിറന്നാളിനും എല്ലാ വിശേഷങ്ങളും അറിയിക്കുന്ന രാജേഷ് കേശവിൻ്റെ ഏറ്റവും നല്ല പ്രാർത്ഥന തന്നെയാണിപ്പോൾ കേൾക്കുന്നത്. എല്ലാവരും ഉയർന്നു പ്രാർത്ഥിക്കുന്നതും രാജേഷിന് വേണ്ടി തന്നെയാണെന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.